أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِن كُلُّ مَن فِي السَّمَاوَاتِ وَالْأَرْضِ إِلَّا آتِي الرَّحْمَٰنِ عَبْدًا لَقَدْ أَحْصَاهُمْ وَعَدَّهُمْ عَدًّا وَكُلُّهُمْ آتِيهِ يَوْمَ الْقِيَامَةِ فَرْدًا. صدق الله العظيم. സൂറത്തു മർയം തൊണ്ണൂറ്റി മൂന്ന് നാല് അഞ്ച്. ഇൻ കുല്ലു, ഇൻ എന്നത് ഇവിടെ നോ എന്ന അർത്ഥത്തിലാണ്. ഇൻ കുല്ലു മംഫിസ്സമാവാത്തി, ആകാശങ്ങളിൽ ഉള്ളതെല്ലാം അല്ല, വൽ അർളി ഭൂമിയിലുള്ളതുമല്ല, ഇല്ലാ അല്ലാതെ, ഇല്ലാ ആത്തിർ റഹ്മാനി അർറഹ്മാനിന്റെ അടുക്കൽ വരുന്ന വരുന്നവനായിട്ടല്ലാതെ, ആത്തി വരുന്നവൻ, ആത്തീനാണ്, അത് ചുരുക്കിയതാണ് ആത്തി. ആത്തിർ റഹ്മാനി അർറഹ്മാനിന് വരുന്നവരാണ്, വരുന്നവരായിട്ടല്ലാതെ ഇല്ല. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള എല്ലാം അല്ല അർറഹ്മാനിന് വരുന്നവരായിട്ടല്ലാതെ ഇല്ല. എന്ത് വരിക? അബ്ദ, അടിമയായിട്ട്, അഥവാ പ്രപഞ്ചത്തിലുള്ളത് മുഴുവൻ അള്ളാഹുവിന് അടിമയായിട്ട് വരും, അല്ലാതെ വരില്ല എന്നർത്ഥം. ലഖദ് അഹ്സാഹും, അവൻ അവരെ തിട്ടപ്പെടുത്തിയിരിക്കുന്നു. വഅദ്ദഹും, അവൻ വഅദ്ദഹും അവൻ അവരെ എണ്ണുകയും ചെയ്തിരിക്കുന്നു. അദ്ദ ഒരെണ്ണൽ അഥവാ കൃത്യമായ എണ്ണൽ. വകുല്ലുഹും അവരെല്ലാവരും ആത്തീഹി അവൻ്റെ അടുക്കൽ വരുന്നവരാണ്. യൗമൽ ഖിയാമത്തി അന്ത്യനാളിൽ, ഫർദ ഏകാന്തരായിട്ട്, ഒറ്റക്കായിട്ട്. അള്ളാഹുവിന് സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്ന ഗുരുതരമായ ആരോപണത്തെക്കുറിച്ചാണല്ലോ മുകളിൽ പറഞ്ഞത്. അത് ഈ പ്രപഞ്ചത്തിന്റെ, അത് യാഥാർത്ഥ്യമാണെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് പോലും തകരാറാക്കുന്നതാണെന്ന് പറഞ്ഞു. പിന്നെ ഒരു നിലക്കും അവനതിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ അവനത് ചേരുന്നതുമല്ല. കാരണം സ്വന്തം മക്കളെപ്പോലെ ഒരാൾക്ക് സ്വന്തം മക്കൾ എത്ര സ്വന്തമാണോ അതിലേറെ സ്വന്തമാണ് പ്രപഞ്ചത്തിലുള്ളതെല്ലാം. പിന്നെ സന്താനം വേണമെന്ന് തോന്നൽ എനിക്ക് ശേഷം ഇതൊക്കെ ഏറ്റെടുക്കാനാര് എന്നാണ്. അള്ളാഹ്ക്ക് ശേഷം എന്ന് പറഞ്ഞിട്ടൊന്നില്ല, അള്ളാഹ് അനന്യനാണ്.
അതുകൊണ്ട് ആവശ്യവുമില്ല എന്ന് മുകളിൽ പറഞ്ഞു. പിന്നെ ആരാണ് ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റെ എല്ലാ അള്ളാഹുവിൻ്റെ അടിമയായിട്ട് വരാത്ത ഒന്നും ആകാശങ്ങളിലും ഭൂമിയിലുമില്ല എന്നാണ്. ഈ വരിക എന്നത് നമ്മൾ സാധാരണ സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്ന പ്രയോഗമാണ്. ചില ആളുകളെ കുറിച്ച് പറയും, അവൻ വകയിൽ ഇവൻ്റെ പിതാമഹനായിട്ട് വരും, അല്ലെങ്കിൽ ആങ്ങളയായിട്ട് വരും, പെങ്ങളായിട്ട് വരും എന്നൊക്കെ പറയുന്നില്ല. ആ വരവാണ് ഇവിടെ പറയുന്നത്. പ്രപഞ്ചത്തിലുള്ള ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അള്ളാഹുവിൻ്റെ അബിദായിട്ട് വരാത്ത ഒന്നും ഇല്ല. എല്ലാം അവൻ്റെ അബിദായിട്ട് വരുന്നതാണ്, അഥവാ അവൻ അടിമയാണ്. മഹാന്മാരാണ് മലക്കുകള്. മലക്കുകളെ കുറിച്ച് പറഞ്ഞു, ഇബാദുൻ മുക്രമുൻ, സൂറത്തുൽ അംബിയ, ആദരണീയരായ അടിമകളാണ്. അതുപോലെ നബിമാര്, അള്ളാഹുവിൻ്റെ വലിയുകൾ, നബിമാരിൽ തന്നെ വളരെ ഉന്നതരായ ഉലുൽ അസ്മുകൾ, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ഇങ്ങനെയൊക്കെ അള്ളാഹു തആല ഇത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാം അന്തിമ വിശകലനത്തിൽ അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അടിമകൾ മാത്രമാണ്, അല്ലാതെ അവൻ്റെ മക്കളോ ബന്ധുക്കളോ ഇണകളോ ഒന്നുമില്ല എന്നർത്ഥം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു അടുത്ത ബന്ധം സന്താനങ്ങൾ എന്നൊക്കെ പറയുന്നത് ഉണ്ടാക്കുക. അള്ളാഹു തന്നെ മറ്റൊരിടത്ത് പറഞ്ഞത് കാണാൻ കഴിയും, ബദീഉസ് സമാവാതി വൽ അർളി അന്നാ യകൂനു ലഹു വലദുൻ വലം തകുൽ ലഹു സാഹിബ സാഹിബത്തുൻ വലാ വ ഖലഖ കുല്ല ഷൈഇൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം, സൂറത്തുൽ അൻആമിൽ. അവൻ ആകാശഭൂമികളെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണ്. അവൻ എങ്ങനെ സന്താനമുണ്ടാകും? അവന് ഇണ ഉണ്ടായിട്ടില്ല. അവൻ എല്ലാറ്റിനെയും സൃഷ്ടിച്ചിരിക്കുന്നതാണ്. അവൻ എല്ലാറ്റിനെ കുറിച്ചും അറിയുന്നവനാണ്. ഇതേ ആശയം അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ അത് തന്നെയാണ് പറയുന്നത്, എല്ലാം അവന്റെ അടിമകളായിട്ട് വരുന്നവരാണ്. അതിന്റെ അപ്പുറത്തേക്ക് അടിമത്തത്തിന്റെ പരിധിയിൽ നിന്ന് മുകളിലേക്ക് കയറുന്ന ആരും ആകാശങ്ങളിലോ ഭൂമിയിലോ ഇല്ല. ആകാശങ്ങളിലില്ല എന്ന് പറഞ്ഞത് മലക്കുകളും ജിന്നുകളും ഒന്നുമില്ല എന്ന് വ്യക്തമാക്കാനാണ്. ഭൂമിയിലില്ല എന്ന് പറഞ്ഞത് മോമിനിങ്ങളോ മഹാന്മാരോ നബിമാരോ അമ്പിയാക്കളോ ആയിട്ട് ആരുമില്ല എന്ന് വ്യക്തമാക്കാനാണ്. ഒക്കെ അബ്ദ് മാത്രമാണ്. ലഖദ് അഹ്സാഹും വഅദ്ദഹും അദ്ദ. പിന്നെ അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരാരൊക്കെയാണ്, നമ്മളെ കുടുംബ ബന്ധം ആരായിട്ട് വരും, പെങ്ങളായിട്ട് വരും, ആങ്ങളയായിട്ട് വരും എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പറയേണ്ടി വരുന്നത് തന്നെ ഒരു തിട്ടമില്ലാതിരിക്കുമ്പോഴാണ്. എവിടെയൊക്കെയോ ഉണ്ട് ബന്ധുക്കൾ, ഏതൊക്കെയോ നാട്ടിൽ ഏതൊക്കെയോ കുടുംബത്തിൽ കല്യാണം കഴിഞ്ഞു പോയതും പോയി താമസമാക്കിയതും ജോലി ആവശ്യാർത്ഥം പോയി അവിടെ കൂടിയതും ഇങ്ങനെയൊക്കെയായിട്ട് എവിടെയൊക്കെയാണ് നമ്മുടെ ബന്ധുക്കൾ ഉള്ളത് എന്ന് നമുക്ക് തന്നെ അറിയില്ല.
അതിലാരെങ്കിലുമൊക്കെ ഇവന്റെ ആങ്ങളെയായിട്ട് വരുന്നോ, പെങ്ങളായിട്ട് വരുന്നോ, പേരക്കുട്ടിയായിട്ട് വരുന്നോ, സഹോദരനായിട്ട് വരുന്നോ ഒന്നും ചിലപ്പോൾ പറഞ്ഞാൽ അറിയില്ല. എന്നാൽ ഇതങ്ങനെയല്ല, എല്ലാം അടിമകളായിട്ട് വരുന്നതേ ഉള്ളൂ. അതാരൊക്കെയാണ് എന്ന് അള്ളാഹു വളരെ എണ്ണി തിട്ടപ്പെടുത്തി കണക്കാക്കി വെച്ചിരിക്കുന്നു. അവൻ്റെ അടിമകളുടെ എണ്ണം കൃത്യം അവനുണ്ട്. വളരെ അത്ഭുതകരമാണിത്. അഹ്സാഹും വഅദ്ദഹും അദ്ദ എന്ന് പറഞ്ഞാൽ കേവലം എവിടെയോ കൂട്ടിയിട്ടിരിക്കുക, കുറെ ആളുണ്ട്, എണ്ണം അറിയാമെന്നൊന്നുമല്ല. നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ സാധനം വെച്ചിരിക്കുന്നത് അതിൻ്റെ ബാർകോഡ് ആ സ്വൈപ്പറിൻ്റെ നേരെ ഒന്ന് കാണിച്ചാൽ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ ഇങ്ങോട്ട് തെളിയും അതിൻ്റെ വില, അതിൻ്റെ ഡിസ്കൗണ്ട്, അതുപോലെ കമ്പനി ഗ്യാരണ്ടി, വാറണ്ടി, കമ്പനി ഏതാണ്, ടാക്സ് എത്രയാണ്, എത്ര സ്റ്റോക്ക് ഇനി ഉണ്ട്, ഇതൊക്കെ ഇങ്ങോട്ട് തെളിയുന്ന വിധം ഫുൾ വിവരങ്ങൾ അതിലുണ്ടാകും. അതിലപ്പുറമുണ്ടാകും സകല ജന്തുജാലങ്ങളെക്കുറിച്ചും. ഇപ്പം നമ്മുടെ വന്യമൃഗങ്ങൾ, വന്യമൃഗങ്ങളുടെയൊക്കെ എണ്ണം നമുക്കറിയില്ല. ചിലപ്പോഴൊക്കെ എണ്ണലുണ്ട്, അതൊന്നും കടുവയുടെ എണ്ണമൊക്കെ കൃത്യം കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ അള്ളാഹുവിൻ്റെ സകലമാന സൃഷ്ടികളുടെയും എണ്ണം കൃത്യമായിട്ട്, അതുപോലെ അവരെവിടെയാണുള്ളത്, ആരാണ്, എന്താണ് അവരുടെ സ്വഭാവം, പ്രവർത്തനങ്ങൾ, അവരുടെ ചിന്താഗതികൾ തുടങ്ങി എത്ര സമ്പൂർണമായിട്ട് അത് വേണമോ അത്ര. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് അത് അള്ളാഹുവിൻ്റെ ലിസ്റ്റിലില്ല, അത് അള്ളാഹുവിനെ അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ അതിൻ്റെ ഇന്ന കാര്യം അത് അള്ളാഹു ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒന്നുമില്ല. അത് വലിയ പിന്നെ സമുദ്രങ്ങളിൽ നീന്തിത്തുടിക്കുന്ന വലിയ തിമിംഗലങ്ങൾ മുതൽ സമുദ്രത്തിലെ തന്നെ സൂക്ഷ്മജീവികൾ മുതൽ കരയിലെ സൂക്ഷ്മാണുക്കൾ, ബാക്ടീരിയയും ഫംഗസും വൈറസും വരെയുള്ള സകല സാധനങ്ങളും അള്ളാഹുവിൻ്റെ അടിമകളാണ്. അവയ്ക്കൊക്കെ അവൻ്റെ അവൻ്റെ തീരുമാനത്തിനനുസരിച്ച് ജീവിക്കുക, മരിക്കുക, ചലിക്കുക, ഇതൊക്കെയാണുള്ളത്. അതൊക്കെ അവൻ്റെ അടുത്ത് കൃത്യം തിട്ടമുണ്ട് എന്നാണ്. ആ ആയത്തിന്റെ വ്യാപ്തി ആലോചിച്ചാൽ നമുക്കൊരറ്റം കിട്ടുകയില്ല. അഹ്സാഹും വഅദ്ദഹും അദ്ദ എന്ന് പറഞ്ഞു. എത്ര എണ്ണം എത്ര എണ്ണം ബാക്ടീരിയ ഉണ്ട് ഭൂമിയിൽ എന്ന് വരെ അള്ളാഹുവിൻ്റെ അടുത്ത് കൃത്യം എണ്ണമുണ്ട് എന്നാണ് പറഞ്ഞത്. ഇവിടെ മംഫിസ് സമാവാത്തിയാണ്. ഇൻ കുല്ലു മംഫിസ് സമാവാത്തി, അത് പൊതുവെ സൂചിപ്പിക്കുക ആഖിലിനെ കുറിക്കാനാണ്. അഥവാ മലക്കുകള്, ജിന്നുകള്, മനുഷ്യർ എല്ലാം അള്ളാഹുവിൻ്റെ അടിമകളായിട്ട് വരും. അവിടെ സൂറത്തുൽ അൻആമിൽ പറഞ്ഞത് കുല്ല ഷൈഇൻ, എല്ലാ വസ്തുക്കളെയും അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. വഹുവ ബികുല്ലി ഷൈഇൻ അലീം, എല്ലാ വസ്തുക്കളെക്കുറിച്ചും അവൻ അറിയുന്നവനാണ് എന്നാണ്. ഇവിടെ ബുദ്ധിയുള്ളതിനെ കുറിച്ചാണ് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ പറയുന്നത് കുല്ലുഹും, അവരെല്ലാവരും, അഥവാ മലക്കുകളും ജിന്നുകളും മനുഷ്യരും ആയ എല്ലാ അടിമകളും ആത്തീഹി യൗമൽ ഖിയാമത്തി ഫർദ, അള്ളാഹുവിൻ്റെ അടുത്ത് ഫർദായിട്ട്. ലഖദ് ജിഅ്തുമൂന ഫുറാദ, ഒറ്റക്കൊറ്റക്കാണല്ലോ വന്നിരിക്കുന്നത്. അതേ ആശയം തന്നെയാണ്. എല്ലാവരും അള്ളാഹുവിൻ്റെ അടുത്ത് സന്താനങ്ങള്, സംഘങ്ങള്, നേതാക്കള്, പട, സൈന്യം ഇവയൊന്നുമില്ലാതെ ഒരു വ്യക്തി എന്ന നിലയിൽ ഒറ്റയ്ക്ക് ഹാജരാകേണ്ടി വരുന്നവരാണ്. ഈ ഇ ഡി വിളിച്ചാൽ വലിയ ആളുകളാണെങ്കിൽ പോലും അവർ വിചാരണക്ക് ഒറ്റയ്ക്ക് ഹാജരാകുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. മന്ത്രിയെ ഇ ഡി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു, മുഖ്യമന്ത്രിയെ ഇ ഡി ചെയ്യാൻ ചെയ്യാൻ തീരുമാനിച്ചു, ഒറ്റക്കാണ് ചോദ്യം ചെയ്യുന്നത്. ഇ ഡിയുടെ ഭാഗത്തു നിന്ന് കുറെ ആളുകൾ ഉണ്ടാവും ഒരു പക്ഷേ, പക്ഷേ ഈ ചോദ്യം ചോദിക്കപ്പെടുന്നയാള് ഒറ്റക്കാണ്, അയാളുടെ കൂടെ ആരുമില്ല, വക്കീല് പോലും ഉണ്ടാകുകയില്ല. കോടതിയിൽ വക്കീലുണ്ടാകും. ഇതേ അവസ്ഥ ആലോചിച്ചാൽ ഇത് മനസ്സിലാകും. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒറ്റക്ക് ഹാജരാകേണ്ടി വരും. ബന്ധുക്കളോ നേതാക്കളോ അകമ്പടി സേവിക്കുന്നവരോ പിന്തുണക്കാരോ സഹായികളോ ആരുമില്ലാതെ. അതാണ് അങ്ങനെ ഒറ്റക്കൊറ്റക്ക് നഫ്സി നഫ്സി എൻ്റെ നഫ്സ് എന്നുള്ള ഒറ്റ വിചാരത്തോടു കൂടി വന്നു നിൽക്കേണ്ടവരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ അവരെ ആരെയെങ്കിലും പിടിച്ചിട്ട് നിഷേധികൾക്ക് അള്ളാഹുവിൻ്റെ സന്താനമാക്കുകയോ പങ്കാളിയാക്കുകയോ ചെയ്ത് രക്ഷപ്പെടാം എന്ന കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് തീർത്ത് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. അള്ളാഹു അവനെ വലിയായി സ്വീകരിക്കുന്ന, പൂർണ്ണമായ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ ودقة ونظرة. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.